ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് കക്ക റോസ്റ്റായിട്ടാണ്. നമ്മൾ കക്ക റോസ്റ്റ് എന്ന് പറയും, ചിലവർ ഇതിനെ എരന്ത് എന്ന് പറയും, പല നാട്ടിലൊക്കെ പല പേരുകൾ പറയുമല്ലോ. ഞങ്ങളവിടെ ഇതിന് കക്ക എന്നാണ് പറയുക. അപ്പോൾ അതിന് ഒരു മസാല ഉണ്ടാക്കിയെടുക്കാണ്ട്, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. കക്ക നന്നായി കഴുകിയതിലൊരു ചെറിയൊരു കാട്ടം പോലത്തൊരു സാധനം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞെക്കി കളയണം. അത് വലുതായാലും ചെറുതായാലും അതെന്തായാലും കളയണം. അപ്പോൾ അത് കളഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്തിട്ടെടുത്ത കക്ക നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട്. ഇനി വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇപ്പോഴന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും മഞ്ഞളും അതെ, നമ്മളിനി വേറെ ഒന്നും മസാലകൾ ചേർക്കണില്ല, ഇപ്പോൾ ചേർക്കണത് തന്നെയുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ളതൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നന്നായി അത് തിരുമ്പി അതിൽ പിടിപ്പിക്കണം. ഇതും എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവിടുത്തെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ. മുന്നൊക്കെ ഇവിടെ ഉമ്മയൊക്കെ, ഉമ്മയുടെ വീട് ചാവക്കാടാണല്ലോ, അപ്പോൾ അവിടെ കായലും പുഴയൊക്കെ ഉള്ള കാരണം അവിടുന്ന് കിട്ടും, നല്ല കക്ക കിട്ടും. അതിങ്ങനെ അറെടുക്കാത്ത കക്കയാണ് കിട്ടുക. അത് ഇവർ പുഴുങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണ കണ്ടേക്കണം. അപ്പോൾ ഉമ്മ അത് കൂടുതലും തേങ്ങ അരച്ചിട്ട് പച്ചക്കറി പോലെ വെക്കുക. അവിടുത്തെ ഉമ്മ അങ്ങനെയല്ല, അവിടുത്തെ ഉമ്മ അത് ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ റോസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം ഞാൻ കണ്ടേക്കണത്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കണത്. വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ രുചിക്കൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. മറ്റേ കറി വെക്കണേക്കാട്ടിയും ടേസ്റ്റാണ്. മസാല പുരട്ടിയത് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് സബോള അരിയാണ്ട്, ഒരു വലിയ സബോള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് പുളിപ്പിന് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം തക്കാളി ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ ചെറിയൊരു പുളി വേണം, അതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇട്ടത്. നമ്മൾ വേറെ ഒന്നും ഇടണില്ലല്ലോ. പിന്നെ ഒരു നാലഞ്ച് മുളക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിക്കണ മുളക് തന്നെയാണ്. ഈ തക്കാളി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇതിൻ്റെ കൂടെ മുറിച്ച് വെക്കാം. സെപ്പറേറ്റ് ആയിട്ട് മുറിക്കൊന്നും വേണ്ട, ഒരുമിച്ച് തന്നെ നമുക്ക് അത് അരിഞ്ഞ് വെക്കാം. ഇതിലേക്ക് അധികം മസാലകളൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അധികം ചേരുവകളൊന്നും വേണ്ടല്ലോ. കുറച്ച് സബോളയും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ചോറിൽക്കാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത് ചോറിൽക്കാണ്. ചിലവർ ചപ്പാത്തി കൂട്ടിയിട്ട് കഴിക്കുന്നതാണ്, പക്ഷേ എനിക്കിഷ്ടം ചോറിൽക്ക് കഴിക്കാനാണ്. പിന്നെ എപ്പോഴും കിട്ടുന്ന സാധനമൊന്നുമല്ലല്ലോ. ഇവിടെ ഇപ്പോൾ അനിയത്തിയും അനിയനൊക്കെ കൂടിയിട്ട് നെക്സ്റ്റ് വീക്ക് പോയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ. അപ്പോൾ അവിടുന്ന് മേടിച്ച് കൊടുക്കുന്നതാണ്. നമുക്ക് ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിൽ ഇങ്ങനെ മറ്റേ എന്താ പറയുക, വണ്ടിക്കാരൊക്കെ കൊണ്ടുവരുമല്ലോ ഈ കക്ക അറെടുക്കാത്തത്. അവിടെ ഉമ്മാടെ വീടിൻ്റെ അവിടെയൊക്കെ നല്ല ഫ്രഷ് കക്ക കിട്ടും. ഞങ്ങൾക്ക് ഇവിടെ കിട്ടില്ല, ഇവിടെ ഇങ്ങനെ പാക്കറ്റിൽ വരുന്നത് തന്നെ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചില സമയത്തൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ വരുന്ന സമയത്തൂടെ മീൻകാരൊക്കെ കൊണ്ടുവരുമ്പോൾ ഉമ്മ മേടിക്കാറുണ്ട്. ഇനി നമുക്ക് കടായി ചൂടാക്കാൻ വെക്കാം. അതിൻ്റെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ അതിലേക്ക് സബോളയും പിന്നെ പച്ചമുളകും തക്കാളിയൊക്കെ നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു.
ഇനി നന്നായി വഴണ്ടി വരുമൊന്നും വേണ്ട, എന്നാലും ഒന്നൊന്ന് വാടി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. മുന്നേ നമ്മൾ മറ്റേ മസാല പരട്ടി വെച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഈ കക്ക ഫ്രൈ ചെയ്തെടുക്കാം, നമുക്ക് മസാല ഒക്കെ പറ്റിയിട്ട് വെറുതെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ പല തരത്തിലുണ്ടാക്കാമല്ലോ. ഇവിടെ അമ്മ പച്ചക്കറി വെക്കണ പോലെ വെക്കും, പിന്നെ മസാലക്കറി വെക്കും, റോസ്റ്റ് ചെയ്യും, അങ്ങനെ പല തരത്തിൽ വെക്കും. പക്ഷേ എനിക്ക് എല്ലാതും വെച്ചിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിങ്ങനെയാണ്. ചെറുതായിട്ടൊരു കക്കട വേറൊരു ടേസ്റ്റാണല്ലോ. എനിക്ക് പച്ചക്കറിയൊക്കെ വെച്ചാൽ ഇങ്ങനെ എടുത്ത് കിട്ടണ പോലെ തോന്നും. ഇങ്ങനെ വെക്കുമ്പോൾ അറിയില്ല, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ വെക്കാറുള്ളത്. അതുപോലെ തന്നെ ഉമ്മാടെ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കക്ക ഇങ്ങനെ അറെടുക്കാതെ കിട്ടും. അവിടെ കായലും പിന്നെ കടലും ഒക്കെ എല്ലാം അടുത്താണല്ലോ ചാവക്കാട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അറെടുക്കാത്ത കക്ക കൊടുന്നാലും ഉമ്മ അത് പുഴുങ്ങും. അതിങ്ങനെ ഓലൊക്കെ വെച്ചിട്ടാണ്, മുറ്റത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ വലിയ ചെമ്പിലൊക്കെ വെച്ചിട്ട് നന്നായി കഴുകിയതിൻ്റെ ശേഷം അത് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഉമ്മമ്മ അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ തിളച്ച് വരുന്ന വെള്ളം, ആ വെള്ളം എടുത്തിട്ട് അതിൽ അതിൻ്റെ കൂടെ എന്താ മാങ്ങി പിന്നെ നമ്മളെ കാന്താരി മുളക് ഉണ്ടല്ലോ, ചീനമുളക്, അതൊക്കെ കൂടി ചതച്ചിട്ടിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ടൊരു വെള്ളം പോലെ ഉണ്ടാക്കുന്നതാണ്. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കൊന്നും അത് ഇഷ്ടമല്ല, പക്ഷെ ഉമ്മാക്കും ഉമ്മുമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ കക്ക കിട്ടിയാലൊക്കെ അങ്ങനെ ഉണ്ടാക്കണ കാണാം. അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയൊക്കെ അവിടെ ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുന്നേ മസാല വെച്ച മസാല പുരട്ടി വെച്ച നമ്മുടെ കക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ കക്ക വേണമെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് മൊരിപ്പിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതും ഇതൊക്കെ ഒരേ ടേസ്റ്റാണ്, വ്യത്യാസമൊന്നുമില്ല. നമുക്ക് കുറച്ച് നേരം അതാണെങ്കിൽ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിൽക്കണം, അങ്ങോട്ടും മറിച്ചിട്ടിട്ട് കരിയാതെ നോക്കണം. ഇതാണെങ്കിൽ ഒരുമിച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി വെക്കാം. കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് അതൊന്ന് വേവട്ടെ. കക്ക അങ്ങനെ വലിയതായിട്ട് വെന്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേഗം വെന്ത് വരും കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാലാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് വെക്കൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് സമയം കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരിക. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ചത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ രണ്ട് സൈഡൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഭാഗമല്ലേ വേവുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗം വേവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കക്ക റോസ്റ്റ് നമുക്ക് കഴിക്കാൻ ഏറ്റവും നല്ലത് ചോറ് അല്ലെങ്കിൽ ചപ്പാത്തിയാണ്. ബാക്കി ഒന്നിൽക്കും എനിക്ക് അങ്ങനെ ഇഷ്ടമായിട്ടില്ല. ചോറിലേക്കൊക്കെയാണ് അടിപൊളി. ഇതൊരു പപ്പടം വറുത്തതും കൂടി മതിയല്ലോ, വേറെ ഒന്നും വേണ്ട, വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഈ തേങ്ങയാണ് കേട്ടോ ഇതിനെ വെറൈറ്റി ആക്കണത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്? അങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ അതൊന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. ആ തേങ്ങയുടെയും പിന്നെ മറ്റേ കക്കടി എല്ലാം കൂടിയാകുമ്പോൾ പിന്നെ നമ്മൾ അത്ര അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ, പിന്നെ വേറെ വെള്ളവും ഇല്ല. നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അത് ഇളക്കി കൊടുക്കണം. ചിലവരൊക്കെ ഇതിൽ തേങ്ങാ കൊത്തിട്ടെടുക്കും. എനിക്ക് തേങ്ങ കൊത്തിനെക്കാട്ടി ഇഷ്ടം തേങ്ങ ചിരവിയിട്ടിടുന്നതാണ്. തേങ്ങ കൊത്ത് ഇങ്ങനെ കടിക്കണേക്കാട്ടിയും ഒരു ഇത് തേങ്ങ ഇതിലെല്ലാം കൂടി ഒരുമിച്ചാകുമ്പോൾ നമുക്ക് തേങ്ങ ഏതാ കക്ക ഏതാണെന്ന് അറിയില്ല.
അപ്പോൾ അത്ര അത്ര പോലെ ഇത് രണ്ടും കൂടി മുരിഞ്ഞ് വരും. അത് കാരണം ഞാൻ തേങ്ങ ചിരകിയിട്ട്, നിങ്ങൾക്ക് തേങ്ങ കൊത്തിടാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇട്ടോളൂ. അതെങ്ങനെ ആയാലും കക്ക റോസ്റ്റ് അടിപൊളിയാണ്. ഞാനിതിൽ ഓവർ മസാലകളൊന്നും ഇട്ടിട്ടില്ല, പിന്നെ അതുപോലെ മല്ലിപ്പൊടി അങ്ങനെയുള്ള ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് മസാലയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കക്ക റോസ്റ്റാണ് കേട്ടോ. അനിയത്തി നെക്സ്റ്റ് പോണ സമയത്ത് അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ എൺപത്തഞ്ച് രൂപക്ക് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ കക്ക. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്ര അധികം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല നല്ല കക്ക തന്നെയായിരുന്നു കേട്ടോ. അധികം പഴക്കമൊന്നുമില്ല. ഒരു ചില കക്കകളൊക്കെ പഴക്കമുള്ള കക്കകൾ കിട്ടിയാൽ ഒരു ചെറിയൊരു മണമൊക്കെ ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, നല്ല ഫ്രഷ് സാധനം പോലെ തന്നെയായിരുന്നു. പിന്നെ ഉണ്ടാക്കി നോക്കിയപ്പോഴും അത് ഉണ്ടാക്കിയപ്പോൾ ചിലത് ഇങ്ങനെ നാശമായ പോലൊക്കെ ഉണ്ടാവില്ല. ഇത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കക്ക തന്നെയായിരുന്നു. ഞങ്ങൾക്കിവിടെ കക്ക ഫ്രഷ് കക്കൊന്നും കിട്ടില്ല, കല്ലുമ്മക്കായ കിട്ടും. ഞങ്ങൾക്കിവിടെ കായലൊന്നുമില്ലല്ലോ, ഭാരതപ്പുഴയുള്ള കാരണം കല്ലുമ്മക്കായ നല്ലത് കിട്ടാറുണ്ട്. കക്കക്ക് പല നാട്ടിലും പല പേരാണല്ലോ അല്ലേ. കോഴിക്കോട്ടുകാരൊക്കെ ഇതിനെ എരന്ത് എന്നാണ് പറയുക, ഞങ്ങളിവിടെ കക്ക എന്നാണ് പറയാറ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. നമുക്കറിയാത്ത പേരുകളൊക്കെ ആണെങ്കിൽ ഒന്ന് അറിയാലോ. ഷുഗർ ഉള്ളവരൊന്നും കൂടുതൽ കഴിക്കണ്ട കേട്ടോ, ഇത് ഷുഗർ കൂട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ഉമ്മയുടെ ഡോക്ടറൊക്കെ പറഞ്ഞിട്ടുണ്ട് കക്ക ഞണ്ട് അങ്ങനെയുള്ളതൊന്നും, പിന്നെ വലിയ നുറുക്ക് മീനൊക്കെ ഉണ്ടല്ലോ, വലിയ കഷ്ണ മീനൊക്കെ, അതൊന്നും അങ്ങനെ കഴിക്കേണ്ട, അതൊക്കെ ഷുഗർ കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ഒരു പൂതിക്ക് കുറച്ച് കഴിച്ചാൽ മതി, അല്ലാതെ അധികം കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. എനിക്ക് ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. അപ്പോൾ ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് വന്നിട്ട് മതി. ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയി വരും. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്നും കൂടി ഒന്ന് വേവാണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേവിച്ച് ഒരു രണ്ട് മിനിറ്റൊക്കെ അടച്ച് വെച്ചിട്ട് വേവിച്ച് ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി അത് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നോക്കി നോക്കിയേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കരിയാതെ എത്രത്തോളം മുരിയിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ്, കക്ക ഫ്രൈ, നമുക്ക് എന്ത് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കുക, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.